ബിജെപി തൃക്കരിപ്പൂർ മണ്ഡലം കൺവെൻഷൻ മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. തൃക്കരിപ്പൂർ കെ എം കെ ഹാളിൽ വെച്ച് നടത്തിയ കൺവെൻഷനിൽ മറ്റു പാർട്ടികൾ വിട്ട് ബി ജെ പിയിൽ ചേർന്നവർക്ക് സ്വീകരണവും നൽകി. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കേരളത്തിന്റെ ആരോഗ്യമേഖലയെ തകർത്ത് സ്വകാര്യ മേഖലയെ സംരക്ഷിക്കാനുള്ള പരിശ്രമത്തിലാണ് പിണറായി സർക്കാരും മന്ത്രിമാരുമെന്ന് ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി. തൃക്കരിപ്പൂർ കെ എം കെ ഹാളിൽ ബി ജെ പിയുടെ മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നമ്മുടെ മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിപ്പോയാൽ ജീവൻ ബാക്കിയുണ്ടാവില്ലെന്നും അതുകൊണ്ടാണ് മന്ത്രിമാർ സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കുന്നതെന്നും മന്ത്രി സജി ചെറിയാൻ തന്നെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ സാധാരണക്കാരെ സി പി എമ്മും കോൺഗ്രസും നേതൃത്വം നൽകുന്ന സ്വകാര്യ ആശുപത്രികളിലേക്ക് എത്തിക്കുക എന്ന ഗൂഢലക്ഷ്യവുമായാണ് സർക്കാർ മുന്നോട്ട് പോകുന്നതെന്നും സുരേന്ദ്രൻ ആരോപിച്ചു.
നമ്മുടെ സർക്കാർ ആശുപത്രികളുടെ വിശ്വാസ്യത തകർത്ത്, പൊതുജനാരോഗ്യ മേഖല തകർത്ത് വലിയ വലിയ സ്വകാര്യ ആശുപത്രികളെ സഹായിക്കുകയാണ് കേരളത്തിൽ ഭരണത്തിന് നേതൃത്വം നൽകുന്ന മന്ത്രിമാരും മുഖ്യമന്ത്രിയും അവരുടെ പാർട്ടിയും. മാർക്സിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പർ നേരെ അമേരിക്കയിലേക്കാണ് പോകുന്നത്. അപ്പൊ അണികളെ പറ്റിക്കുകയാണ്. എം ബി രാജേഷ് കൊച്ചിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലാണ്, എന്തോ ഒരു ചെറിയ രോഗം. ഒരൊറ്റ മന്ത്രിമാർ, നമ്മുടെ ആരോഗ്യമന്ത്രി ഇന്നേ വരെ സർക്കാർ ആശുപത്രിയിൽ പോയിട്ടില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ നാട്ടിലെ ജനങ്ങളെ ശരിയായി അവരുടെ ആരോഗ്യം സംരക്ഷിക്കേണ്ട സർക്കാർ ആശുപത്രികൾ, ആ സർക്കാർ ആശുപത്രികളിൽ പ്രധാനപ്പെട്ട മന്ത്രിമാരോ മുഖ്യമന്ത്രിയോ പാർട്ടി നേതാക്കളോ പോകുന്നില്ല. പിന്നെ എങ്ങനെയാ ഞങ്ങൾ പാവപ്പെട്ടവർ പോകുന്നു? അപ്പൊ അവിടേക്ക് ആരും പോകേണ്ട ആവശ്യമില്ല. അവിടെ ചെന്നാൽ മരുന്നില്ല, സർജിക്കൽ ഉപകരണങ്ങളില്ല. വലത്തെ കാലിന് ശസ്ത്രക്രിയക്ക് പോയാൽ ഇടത്തെ കാല് മുറിക്കുന്നു. വയറിൽ ശസ്ത്രക്രിയ നടത്തിയാൽ കത്രിക അവിടെ തന്നെ ഇടുന്നു, പൂട്ടിയിട്ട് പോകുന്നു.
കൺവെൻഷനിൽ മണ്ഡലം പ്രസിഡന്റ് ടി വി ഷിബിൻ അധ്യക്ഷനായി. കോൺഗ്രസിൽ നിന്നും സി പി എമ്മിൽ നിന്നും ബി ജെ പിയിലെത്തിയ പ്രവർത്തകർക്കുള്ള അംഗത്വ വിതരണവും സുരേന്ദ്രൻ നിർവഹിച്ചു. കോൺഗ്രസ് നേതാക്കളായ മണ്ഡലം vice president advocate E M Soju, K V Rajan ഉൾപ്പെടെയുള്ള പത്തിലേറെ പേർക്കാണ് ബി ജെ പി അംഗത്വം നൽകിയത്. ജില്ലാ അധ്യക്ഷ എം എൽ അശ്വിനി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ എം ഭാസ്കരൻ, എം ബലരാജ്, ജില്ലാ സെക്രട്ടറി പി ആർ സുനിൽ, നീലേശ്വരം മണ്ഡലം പ്രസിഡന്റ് സാഗർ ചാത്തമത്ത്, ഇ കുഞ്ഞിരാമൻ, മഹിളാ മോർച്ച കോർഡിനേറ്റർ അനുപ്രിയ, അഡ്വക്കേറ്റ് ഇ എം സോജു, പുരുഷോത്തമൻ എന്നിവർ സംസാരിച്ചു. ശ്യാമപ്രസാദ് സ്വാഗതവും കെ രമേശൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് പുതുതായി പാർട്ടിയിലേക്ക് കടന്നുവന്നവരെ ആനയിച്ച് ടൗണിൽ പ്രകടനവും നടത്തി. News bureau, Cheruvathur.